അപസ്തോല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ അവൻ യാത്ര ചെയ്ത് സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് ഒരു മിന്നലൊളി അവന്റെ മേൽ പതിച്ചു അവൻ നിലംപതിച്ചു ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു താവോൾ സാവോൾ നീയെന്തിനെ എന്നെ പീഡിപ്പിക്കുന്നു അവൻ ചോദിച്ചു കർത്താവെ അങ്ങ് ആരാണ് അപ്പോൾ ഇങ്ങനെ മറുപടിയുണ്ടായി നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോകുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വച്ച് നിന്നെ അറിയിക്കും ഓർമ്മിക്കുക നമ്മൾ മിശിഹായുടെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ് മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധം എത്ര ഗാഠമാണെന്ന് പൗലോസ് സ്ലിഹായുടെ ഈ പ്രബോധനത്തിൽ നിന്നും വ്യക്തമാണ് സാവോൾ പൗലോസ് സഭാപീഡകനായിരുന്ന കാലത്താണല്ലോ മിഷിഹ അവനെ വിളിച്ചു സ്വന്തമാക്കിയത് ഡമാസ്കസിലേക്കുള്ള വഴി മധ്യെ മിന്നലൊളിയേറ്റ് നിലംപതിച്ച സാവോളിനോട് കർത്താവ് ചോദിച്ചു സാവുൾ സാവോൾ നീ എന്തിനെ പീഡിപ്പിക്കുന്നു സാവൂൾ പീഡിപ്പിച്ചത് മിഷിഹായുടെ അനുയായികളെയാണ് മിഷിഹായെയല്ല എന്നാൽ മിഷിഹായുടെ ചോദ്യം നീ എന്തിനെ എന്നെ പീഡിപ്പിക്കുന്നു എന്നാണ് സഭ മിശിഹായുടെ ശരീരമാണെന്ന സഭാ വിജ്ഞാനീയത്തിലെ പ്രാഥമിക പാഠം സ്ലിഹായെ പഠിപ്പിച്ചത് ഈശോ തന്നെയാണ് അതുകൊണ്ട് സഭയെ ദ്വേഷിച്ചുകൊണ്ട് ആർക്കും മിഷിഹ സ്നേഹിയാകാൻ കഴിയില്ല സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും ഈശോ തന്റെ ദൈവദത്തമായ അധികാരം മനുഷ്യരായ സ്ലിഹന്മാർക്ക് നൽകി പാപത്തെയും രോഗത്തെയും ശക്തികളെയും കീഴ്പെടുത്താൻ അവർക്ക് ദൈവിക ശക്തി കൊടുത്തു സ്ലിഹന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരും അവരുടെ പ്രതിനിധികളായ പുരോഹിതരും സ്ലൈഹിക അധികാരത്തിലാണ് പങ്കുചേരുന്നത് അധികാരം ഭരിക്കാനല്ല ശുശ്രൂഷിക്കാൻ വേണ്ടിയത്രേ സഭയുടെ അദൃശ്യമായ അതീതമായി നിലനിൽക്കുമ്പോഴും ദൃശ്യമായ ഇടർച്ചകൾക്ക് മനുഷ്യന്റെ ബലഹീനതകൾ സഭയുടെ ദൈവിക തലത്തെ ഒട്ടും തന്നെ സഭാ മക്കളുടെ കുറവുകളെ സഹിഷ്ണുതയോടും ക്ഷമയോടും കൂടെ കാണുവാനും സഹജബോധത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയണം പാപത്തെ വെറുക്കുമ്പോഴും പാപിയെ സ്നേഹിക്കുന്ന ഈശോയുടെ മനോഭാവം സഭാതനീയരെ സജ്ജമാക്കും നമുക്കും ഈശോയുടെ ഈയൊരു മനോഭാവത്തിന്റെ പൊരുൾ മനസ്സിലാക്കി ആഴപ്പെട്ട വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം